കൊള്ളാവോ? ഏ, കൊള്ളാവോ?
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഞാൻ എന്താ രാവിലെ തന്നെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് എവിടെയാണ് പോകുന്നതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞങ്ങൾ പോവാണ് ഗൈസ്, ഞങ്ങൾ പോവാണ്. ഞാനും എൻ്റെ കെട്ടിയവനും കുട്ടിയും കൂടെ ഈ നാട് ഉപേക്ഷിച്ച് പോവാണ് ഗൈസ്. എവിടെയെന്നല്ലേ, അങ്ങ് ദൂരെ alappuzha വഴി മൂന്നാറിലോട്ടാണ് നമ്മുടെ യാത്ര. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം രാവിലെ തന്നെ ഞാനെല്ലാം വാരി പെറക്കി കെട്ടി പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാ പ്രാവശ്യവും ഇക്ക ഓട്ടം പോയിട്ട് വന്നിട്ട് എനിക്ക് എന്താണ് അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തന്നിട്ട് എന്നെ കൊതിപ്പിക്കാറുണ്ട്. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്നെ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ കിടക്ഷ കേൾക്കേണ്ട താമസം ഞാൻ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് വണ്ടിയുടെ ഡിക്കിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പോകാൻ പോവുകയാണ് ഗൈസ്. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞങ്ങളെ വീഡിയോയിലുള്ള ആ മൂന്ന് വാലുകളും ഞങ്ങളെ ഈ ട്രിപ്പിൽ ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകണം, അവരെ പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ alappuzha, അവിടെ നിന്ന് നേരെ മൂന്നാറിലോട്ട്. അങ്ങനെ പോകാൻ അവരെ വിളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കുറേ സമയം താമസിച്ച് ഇനി അവരെന്തൊരു പറയുമെന്ന് അറിഞ്ഞുകൂടാ.
എടാ എത്ര നേരം കൊണ്ട് കാത്തിരിക്കണ്ടേ? എടാ എട്ട് മണി ഇപ്പഴാട്ടായ തന്നെ. സൂമി ഇത്തിരി കൂടിപ്പോയി. ആ കയറിയ ഡിക്കിയിലോട്ടുണ്ട് സാധനങ്ങള്. ചമ പോട്ട്. ആ എടീ കൈ മാത്രല്ലടി, മൊബൈലും കൂടെ ഇങ്ങനെ ആക്കണം.
എന്താ നമ്മൾ അവരെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ ട്രിപ്പ് ആ അവിടെ നിന്ന് വീണ്ടും തുടരുകയാണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആലപ്പുഴയാണ് കേട്ടോ. alappuzha പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഡയറക്റ്റ് munnar പോകുന്നത്. അപ്പോൾ എന്താണ് alappuzha നമുക്ക് സ്റ്റേ ഇല്ല. അപ്പോൾ alappuzha കുറച്ച് നമുക്ക് എന്താണ് കുറച്ച് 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 സ്ഥലങ്ങളൊക്കെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് ഡയറക്റ്റ് munnar പോകും. പിന്നെ alappuzha എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ പോണ വഴി മൊത്തം നമുക്ക് കാണാനല്ലേ കാഴ്ചകളുള്ളൂ. വയലും കായലും അതൊരു ഭംഗി വേറെയല്ലേ. അപ്പോൾ എന്താണ് അതൊക്കെ കാണാൻ കുറച്ച് അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. പിന്നെ എന്താണ് ബീച്ചിൽ പോകണം. പിന്നെ മറ്റേ ബോട്ട് ഹൗസ് ബോട്ടിങ്ങിനില്ല, അവിടെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണണം. കാരണം നമുക്ക് ഹൗസ് ബോട്ട് നമ്മൾ എടുത്തിട്ടില്ല. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോകണം. പിന്നെ എന്താണ് മെയിനായിട്ട് നമുക്ക് ഷാപ്പിൽ കയറി ഫുഡ് അടിക്കണം, അതാണ് മെയിൻ. കാരണം alappuzha ട്രിപ്പ് എടുത്താൽ ഷാപ്പിൽ കയറി ഫുഡ് അടിക്കാത്ത ഒരിതില്ലല്ലോ. അപ്പം നമുക്ക് മെയിനായിട്ട് ഫുഡ് അടി അതാണ്. അപ്പം എന്താണ് കുറേ ഇങ്ങനെ അവിടെയൊക്കെ കിടന്ന് കറങ്ങി തിരിഞ്ഞിട്ട് നേരെ നമുക്ക് munnar പോകണം. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്താണ് അവരെയും പിക്ക് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ എന്താണ് പന്ത്രണ്ട് മണി അടുപ്പിച്ചായേട്ടാ. അപ്പോൾ അവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് ഡയറക്റ്റ് എന്താണ് മൂന്നാറും കൂടെ പോകാനുള്ളതാണ്. നമ്മളെ സമയം പരിമിതമാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് ഇറങ്ങുന്നു പോകുന്നു.
നേരെ നമ്മൾ കായൽ കാഴ്ചകളൊക്കെ കണ്ട് നേരെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ മൊട്ടം വെയിലാണ്. കുറേ നേരം നിന്നാലും നമ്മൾ സൂര്യാഘാതമേറ്റ് അവിടെ തളർന്ന് വീഴും. ഇനിയിപ്പോൾ നേരെ പോയി ഫുഡ് അടിക്കണം. അതിന് വേണ്ടിയാണ് കുറേ നേരമൊക്കെ അവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടന്നിട്ട് അവസാനം ഒരു ആട്ടോ ചേട്ടൻ പറഞ്ഞ് ഗരുഡാഗിരി എന്ന് പറയുന്ന നല്ലൊരു family ആയിട്ട് പോയിരിക്കാൻ പറ്റിയ ഷാപ്പുണ്ട്, അവിടോട്ട് പോകാൻ. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി മുതൽ ഒറ്റ ഒരെണ്ണം ഫുഡ് കഴിച്ചിട്ടില്ല. ഷാപ്പിൽ വന്ന് ഫുഡ് അടിക്കാനായിട്ട് വയറും വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നേക്കാണ് ഗൈസ്. ഇനിയിപ്പോൾ നേരെ എന്താണ് ഫുഡ് അടിക്കാനായിട്ട് നമ്മൾ ഷാപ്പിലോട്ട് പോവേണേ.
ഇവിടെയാണ് സംഭവം വന്നെങ്കിൽ.
റോഡ് അതാണ് നേരെ റോഡ്.
ആ ഷീലാസി മന്തി
തണുപ്പുണ്ട്.
ഇട്ടേക്കണ്ടേ. യാ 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 ഇത് തന്നെ നമ്മൾ എത്തിയിരിക്കുന്ന കായ്സ്
എവിടെ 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 എവിടെ? അതിന് സിമന്റ് കഴിക്കുന്ന കടയില്ലേ? എവിടെ നിങ്ങൾ?
ലൂർദ് മാതാ
നിങ്ങളിത് എവിടെ?
തോണ്ട
ഓ, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നണേ ഭയങ്കര നമ്മളെ അത് മൊത്തം മണക്കാര് വണ്ടികളാ.
നീ വണ്ടികൾ കിടക്കണല്ല.
ഇത് കാണുമ്പോഴേ തോന്നണ.
ഏ അതില് പലത് റെന്റായിരുന്നു.
ആ
എടേ, ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പോയി ഒന്നേ പരി
ആ അതൊരു.
അങ്ങനെ ഇതാ നമ്മുടെ ഷാപ്പിലോട്ടുള്ള വഴി കയറിയിട്ടുണ്ട്. നമ്മുടെ ഷാപ്പിൻ്റെ പേര് വരുന്നതെന്ന് വെച്ചാൽ ഗരുഡാഗിരി എന്നാണ് കേട്ടോ. നല്ലതായിട്ട് എന്താണ് നമുക്ക് സൂപ്പറായിട്ട് വൈബ് അടിച്ചിരുന്ന് ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ് കേട്ടോ ഇത്. നമുക്ക് ചുറ്റും വയലാണ്, അതിൻ്റെ നടുക്കാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ എന്താണ് സൈഡിൽ ഇതേപോലെ ഒരുപാട് ബ്ലോക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്ത് വേറെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. A C non A C എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ എന്താണ് നമ്മൾ വന്നപ്പോഴത്തേനും എന്താണ് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോഴത്തേനെ മനസ്സിലായി എന്താണ് നല്ല ഫുഡായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ വരുമ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, അയ്യോ ഈ സംഭവമൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബില്ല് വന്നപ്പോൾ മനസ്സിലായി വലിയ റേറ്റൊന്നുമില്ല, നോർമൽ റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ടേസ്റ്റായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താണ് നമുക്കതുപോലെ തന്നെ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. നമ്മളെന്താണ് വന്നിട്ടെന്താണ് കൊഞ്ച് റോസ്റ്റ്, അതുപോലെ തന്നെ നമ്മളെന്താണ് കരിമീൻ പൊള്ളിച്ചതും, പിന്നെ എന്താണ് കുട്ടനാട്ടിൻ്റെ സ്പെഷ്യൽ നമ്മളെന്താണ് താറാവ്, അതുപോലെ തന്നെ എന്താണ് ഞണ്ട്, ഇത്ര ഐറ്റംസാണ് നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഊണ്, ഊണിൻ്റെ കൂടെ ഇവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് എന്താണ് മീൻ മുളകിട്ടതുമുണ്ട്, അതുപോലെ തന്നെ എന്താണ് ചിക്കനുണ്ട് കേട്ടോ. ചിക്കൻ റോസ്റ്റോ കറിയോ എന്തോ ആണ്, അതുമുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കഴിക്കാനായിട്ട് വാങ്ങിച്ചത്. സൂപ്പർ ഫുഡൊക്കെ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നല്ല എന്താണ് ആ കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാനായിട്ട് സൂപ്പറായിരുന്നു കേട്ടോ.
ശിക്കുട്ടിയെ കൊള്ളാവോ? ഏ കൊള്ളാവോ? അവളത് അവിടെ വെച്ച്.
വെള്ളം വെള്ളം.
എരിയുണ്ടോ? എരിയുണ്ടോ?
ഉം. പറയാ പറയാ നമ്മളിവിടെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്.
യെസ്.
അയ്യോ എന്റെ കൈ നമ്മളെ ഭയങ്കര കട്ടർ.
ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
ഇവിടെ എങ്ങനെയുണ്ട് ഫുഡിന്റെ അഭിപ്രായം പറയണേ?
ഫുഡ് കൊള്ളാം.
നമ്മളെ റെസ്റ്റോറൻറ്റിന്റെ പേരെന്താ പറയും? അല്ല, കള്ള് ഷോപ്പ്.
ഗരുഡ
ഗരുഡഗിരി ദാണ്ട് ഈ സൈഡിൽ ബോർഡ്.
ആ, ഗരുഡാഗിരി,
ഗരുഡാഗിരി.
ഗരുഡാഗിരി.
ആ ഗരുഡ
അവന്മാര് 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 വിചാരിച്ച് ഇതെടുക്കണതായിരിക്കും. ഹായ് കാണിച്ചു, പക്ഷെ നമ്മളെ സെൽഫി കളഞ്ഞു.
ഗരുഡഗിരി കള്ള് ഷാപ്പ്.
ആ
നല്ല ഫുഡായിരുന്നു, നല്ല
ആ
ഇവിടെ അല്ല, ട്രിപ്പിന്റെ ഒന്നാം പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ മേക്ക് ഓവറിലാണ്.
ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ നമ്മളിതാ വീണ്ടും ഫുഡൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഹൗസ് ബോട്ടൊക്കെയുള്ള അങ്ങോട്ടാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്താണ് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നേരെ എന്താണ് ബീച്ചിലോട്ട് പോകണം. അവിടെ അതും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൂന്നാറോട്ടുള്ള ട്രിപ്പിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്താണ് ഹൗസ് ബോട്ട് നമ്മൾ എടുത്തിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്നൊക്കെ പോയി അവിടെയൊക്കെ കണ്ടിട്ട് വരാമെന്നുള്ള പ്ലാനിങ് ആണേ. അപ്പം നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് നമ്മുടെ കായലിന് കുറുകെയായിട്ട് കൊടുത്തിട്ടുള്ളൊരു ചെറിയ പാലമാണ് കേട്ടോ. അപ്പോൾ ഈ പാലം ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തെ വയലിൻ്റെ ആ സൈഡിലോട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ ഈ പാലത്തിൽ കയറി നിന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു കഴിവിനനുസരിച്ച് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് ഗേസ്. പിന്നെ എന്താണ് സമയം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് സൂര്യനൊക്കെ താന്ന് ഉച്ചിന്നൊക്കെ താന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് വെയിലൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, വെയിൽ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേനും കാറ്റ് കായൽക്കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നേ. അപ്പം നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ആ ചൂടൊക്കെ മാറി ആ കാറ്റൊക്കെ അടിച്ചു തുടങ്ങിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ എന്താണ് നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നമുക്ക് എന്താണ് നേരിട്ട് കാണുമ്പോഴേ ആ ഒരു ഭംഗി നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ വീഡിയോ ഒക്കെ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ ഈ alappuzha munnarൊക്കെ വരാനായിട്ട്. അങ്ങനെ എന്താണ് ഇപ്രാവശ്യം അങ്ങനെ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ് ഗേസ്. അങ്ങനെ ദൂരെ ആ പാലത്തിലൂടെയാണ് നമ്മൾ വന്നത്. ആ വലിയ പാലമില്ലേ, അതുവഴിയാണ് നമ്മളിങ്ങനെ കാറിൽ വന്നത്. അതിങ്ങനെ കറങ്ങി അവിടെ കൊണ്ട് നിർത്തിയിട്ട് നമ്മളിങ്ങനെ നടന്ന് വരുവാണ് ചെയ്തത് കേട്ടോ.
അങ്ങനെ ഇസക്കുട്ടിയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഓടി നടക്കുമായിരുന്നേ ഗൈസ്. അപ്പോൾ എന്തോലെ അങ്ങറ്റത്തൊരു വീട് കാണുന്നില്ലേ, കാണുന്നുണ്ടല്ലോ അല്ലേ? ആ അവിടെയാണ് ഇക്കായൊക്കെ ഓട്ടം വരുമ്പോഴത്തേനും സ്റ്റേ ചെയ്യുന്നത്, ആ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓണറിനെയൊക്കെ പോയി കാണാനായിട്ട് അവർ പോയതാണ്. അപ്പോൾ ഈസക്കുട്ടി ഇന്ന് നമ്മളിങ്ങനെ സൈഡിലിരുന്ന് കേട്ടോ, കായലിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കൊച്ചാണെങ്കിൽ എന്താണ് ഇവിടെ നിൽക്കും, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അങ്ങനെ നിൽക്കരുത്. പിന്നെ കൂടെ എന്താണ് ആമറും കൂടെ ഉള്ളത് കൊണ്ട് എന്താണ് നമുക്ക് എന്താണ് വലിയ ടെൻഷൻ ഇല്ലാതെ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റും കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കളിയായിരുന്നു. പിന്നെ എന്താണ് ഇടയ്ക്ക് വെച്ച് എന്താണ് ഈസുവിന് ഛർദിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കെന്താണ് ജസ്റ്റ് ഒന്ന് മരുന്ന് കൊടുക്കണം. അപ്പോൾ മരുന്ന് കൊടുക്കാനായിട്ടൊക്കെ ഉള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. മരുന്ന് കൊടുക്കുന്ന വീട് ഞാൻ എടുത്തില്ലേ, കാരണമെന്ന് വെച്ചാൽ അതൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര കരച്ചിലും ബഹളമാണ് കൊച്ച്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര.
ബെൽറ്റ് ഇടാൻ ഇനി പറയണമായിരിക്കും.
സോറി സാർ, മറന്നുപോയി, ഞാൻ ബെൽറ്റ് ഇടാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ദാ ഇവിടെ നിന്ന് ഇപ്പൊ പൊക്കോണ്ടിരിക്കണ എവിടെ എടുക്ക?
alappuzha
alappuzha. ഇനി എവിടെ പോണ?
നമ്മൾ ബീച്ചിലോട്ട് പോകണം.
ഇനി നമ്മള് ബീച്ചിലോട്ടാണ് പൊക്കോണ്ടിരിക്കണത്.
അപ്പം എന്താ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിന് ഉന്നം വെച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ബീച്ചിലെത്തിയ വണ്ടിയൊക്കെ ഒതുക്കി നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ എനിക്ക് ഈ എന്താണ് സൂര്യാസ്തമനത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഗൈസ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരൻ എന്നെ ചതിച്ചു. കുറേ മേഘങ്ങൾ വന്നപ്പോഴത്തേന് അതിൻ്റെ അടിയിൽ പോയി ഒളിച്ചു. അങ്ങനെ പിന്നെ എനിക്ക് ആ വീഡിയോ മിസ്സിങ് ആയി ഗൈസ്. പിന്നെ ദാ നമ്മൾ ചായയും ബജിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ചാ വൈകിട്ട് എന്താണ് ച ഒരു ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചായയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് കുറേ നേരം അങ്ങോട്ട് ബീച്ചിലത്തെ ഏരിയ പാര നടന്നു. ഇനിയിപ്പോൾ നേരെ നമുക്ക് എന്താണ് munnar ആണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. കാരണം നമുക്ക് സമയം എന്താണ് നല്ല ലേറ്റായിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ എന്താണ് നമ്മളൊരു എട്ട് മണിയായിട്ടാണ് ബീച്ചിൽ നിന്ന് നമ്മൾ തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമുക്ക് munnar മാത്രമേ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളൂ. അതിനിടയ്ക്ക് വെച്ച് വഴിയിൽ വെച്ച് എന്തെങ്കിലും ഫുഡ് പാഴ്സൽ വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്താണ് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലത്തോട്ട് പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ എന്താണ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ എന്താണ് അടുത്ത വ്ളോഗുകൾ ഇതിൻ്റെ പിറകെ വരുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ munnar ഇലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്താണ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, tata.